Harikumar sir, നമസ്കാരം.
നമസ്തേ.
വളരെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു ക്ലെയിം, മെർക്കുറിയെ ഗോൾഡാക്കി മാറ്റാൻ സാധിക്കും എന്നാണ് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി അവകാശപ്പെട്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ വലിയ ചർച്ചകൾക്കിപ്പം ഇടം കൊടുത്തിരിക്കുകയാണ്. ലോകമാധ്യമങ്ങളൊക്കെ, ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പ്രൂവ് പ്രൂവ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഈ സ്വർണത്തിനൊക്കെ വലിയ രീതിയിലുള്ള ഇടിവ് സംഭവിക്കില്ലേ, വിലയിലൊക്കെ വലിയ ഇടിവ് സംഭവിക്കില്ലേ എന്ന് പലരും ഇപ്പോൾ ചോദിക്കുകയാണ്. ഈ ഒരു ക്ലെയിമിനെ വളരെ സീരിയസോടുകൂടി നമ്മൾ കാണേണ്ടതുണ്ടോ? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആയിരക്കണക്കിന് കൊല്ലങ്ങളായിട്ട് മനുഷ്യരാശി പരിശ്രമിക്കുന്ന അല്ലെങ്കിൽ സ്വായത്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യയാണ് ഈ രാസവിദ്യ അല്ലെങ്കിൽ ആൽക്കമി എന്ന് പറയുന്നത്. രസത്തിനെ, അതായത് മെർക്കുറിയെ സ്വർണമാക്കി മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന് നൂറ്റാണ്ടുകളല്ല ആയിരത്തിലധികം കൊല്ലമായിട്ട് മനുഷ്യൻ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് ആദ്യമായിട്ട് അതിന് ശാസ്ത്രീയാണ് അമേരിക്കയിലെ ഒരു സ്റ്റാർട്ടപ്പായിട്ടുള്ള മാരത്തോൺ ഫ്യൂഷൻ കമ്പനി. ഇത് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഒരു കമ്പനിയാണ്. ഇത് ലോകത്തിലെ ഇതിൻ്റെ റിസർച്ച് പേപ്പർ അവർ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ലോകത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ അത് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഈ ഫ്യൂഷൻ എനർജി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ന്യൂക്ലിയർ റിയാക്ഷനിലൂടെ ഫ്യൂഷൻ എനർജി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ് സ്വർണം ഇവിടെ. അതായത് മുഖ്യമായിട്ടും സ്വർണം ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിലല്ല ഈ കണ്ടെത്തലുണ്ടായത്. ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്. അതാണ് സൂര്യൻ ഉൾപ്പെടെയുള്ള പ്രകൃതിയിൽ നടക്ക പ്രകൃതിയിൽ നിന്നും ഊർജം, അനിയന്ത്രിതമായ അപരിമേയമായ ഊർജം ഉണ്ടാകുന്നത് ഫ്യൂഷൻ റിയാക്ഷനിലൂടെയാണ്. ആ ഫ്യൂഷൻ പ്രക്രിയ ഒരു റിയാക്ടറിൽ നടത്തുമ്പോൾ അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ടാണ് ഈ സ്വർണം ലഭിച്ചത്. അപ്പോൾ ലളിതമായിട്ട് ഫ്യൂഷൻ പ്രക്രിയ എന്താണെന്ന് ഞാനൊന്ന് പറയാം. അതിനുശേഷം ഈ നമ്മുടെ മുഖ്യ വിഷയത്തിലേക്ക് നമുക്ക് തിരികെ വരാം. ഫ്യൂഷൻ പ്രക്രിയ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇപ്പം നമ്മുടെ ന്യൂക്ലിയർ റിയാക്ടറുകളിലൊക്കെ തന്നെ ഒരു ആറ്റത്തിനെ വിഭജിക്കുമ്പോൾ വലിയ ഊർജം പുറത്തു വരും. അതിനാണ് ഈ യുറേനിയം ഐസോടോപ്പുകൾ ഉപയോഗിക്കുന്നത്. യു ടു തേർട്ടി ഫൈവ് ഒക്കെ, ടു തേർട്ടി നയൻ ആണെന്ന് തോന്നുന്നു. വെപ്പൺസ് ഗ്രേഡ് അല്ല ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഊർജമാണ് ഈ ഫിഷൻ എന്ന് പറയുന്നത്. ആറ്റം ബോംബിലും ഫിഷനാണ് നടക്കുന്നത്. പക്ഷേ തിരിച്ച് രണ്ട് ആറ്റം സംയോജിപ്പിച്ചാൽ അപ്പോഴും ഊർജം ഉണ്ടാകും. അത് ഈ ഒരു ആറ്റത്തിനെ വിഭജിക്കുമ്പോഴുള്ള ഊർജത്തിനേക്കാൾ എത്രയോ മടങ്ങ് അധികം ഊർജമാണ് ഉണ്ടാകുക. ഈ ടെക്നോളജി പക്ഷേ മനുഷ്യന് ഒരു നിയന്ത്രിതമായ രീതിയിൽ ലബോറട്ടറി കണ്ടീഷൻസിൽ ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അത് കാരണമാണ് ലോകത്തിൽ യഥാർത്ഥത്തിൽ ഇന്ന് ഊർജ ദൗർലഭ്യമുള്ളത്. എന്നും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും, India, U S A, China, ഇവയെല്ലാം തന്നെ പല രീതിയിൽ ഈ അണുസംയോജനത്തിലൂടെ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഫ്യൂഷൻ ടെക്നോളജിക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ്. അങ്ങനെ അമേ പരിശ്രമിക്കുന്ന ആ മേഖലയിൽ ഊർജ ഉൽപ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മാരത്തോൺ ഫ്യൂഷൻ എന്ന കമ്പനിയാണ് ഇപ്പോൾ ഈ പ്രക്രിയക്കിടയിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കാമെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതായത് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത് ഏതാണ്ട് ഒരു ഗീഗാവാട്ട് വൈദ്യുതി, ഒരു ഗീഗാവാട്ട് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ആയിരം മെഗാവാട്ടാണ്. അങ്ങനെ ആയിരം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഒരു വർഷത്തിൽ അയ്യായിരം കിലോ സ്വർണം ഉൽപ്പാദിപ്പിക്കാം. ചെറിയ കാര്യമല്ല. ആ ഇപ്പൊ ഒരു പിന്നെ ആണവ റിയാക്ടറിൽ ഏതാണ്ട് അയ്യായിരം ഒക്കെ മെഗാവാട്ടൊക്കെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ ഏതാണ്ട് പിന്നെ ഈ ഇരുപത്തി അയ്യായിരം കിലോ സ്വർണമൊക്കെ ഒരു റിയാക്ടറിൽ നിന്ന് വരും. അത് ലോകത്തിൽ ഈ സ്വർണത്തിന്റെ ഒരു വില അല്ലെങ്കിൽ സ്വർണത്തിന്റെ ഉപയോഗം ഇതിലൊക്കെ തന്നെ വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തി തീർക്കും എന്നാണ് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇവിടെ ഊർജ ഉൽപാദന പ്രക്രിയയെ ഒരു തരത്തിലും ഇത് ബാധിക്കില്ല. അപ്പോൾ ഈ പിന്നെ ആണവ സംയോജനത്തിലൂടെ, ഫ്യൂഷനിലൂടെ, ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെ പിന്നെ ഊർജം ഉൽപ്പാദിപ്പിക്കുമ്പോൾ സൈഡ് പ്രോഡക്റ്റായിട്ട് സ്വർണവും കിട്ടും. ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പൊ ഇത് വലിയൊരു നേട്ടമാണ്. അപ്പം ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്, ഹൈഡ്രജൻ ബോംബില് ശരിക്കും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്, ഇനി ഫ്യൂഷനാണ്. പക്ഷേ ഈ ഫ്യൂഷൻ എന്തുകൊണ്ട്, അപ്പൊ മനുഷ്യൻ ഫ്യൂഷൻ കൃത്രിമമായിട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ നിയന്ത്രിതമായ രീതിയിൽ ചെയ്യാൻ ഇതുവരെ ഉള്ള ടെക്നോളജി നമുക്ക് കിട്ടിയിട്ടില്ല. ഈ ഫ്യൂഷൻ ഉണ്ടാകണമെങ്കിൽ ഒന്നുകിൽ വലിയ ടെമ്പറേച്ചർ നമ്മൾ ഉൽപ്പാദിപ്പിക്കണം, ആ ഒരു പ്ലാസ്മ ആകും. അപ്പോൾ അങ്ങനെ പ്ലാസ്മ വരുന്ന ടെമ്പറേച്ചർ ഉൽപ്പാദിപ്പിച്ചാൽ മാത്രമേ പിന്നെ നമുക്ക് ഫ്യൂഷൻ നടക്കാൻ പറ്റൂ. സൂര്യനിൽ ആ ഭീ വലിയ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഭീകരമായ ആ ആ ഒരു താപനിലയുണ്ട്. അത് കാരണമാണ് സൂര്യനിൽ സംയോജനം നടക്കുന്നത്, ഫ്യൂഷൻ നടക്കുന്നത്. അപ്പോൾ അത് നിയന്ത്രിതമായ രീതിയിൽ ലബോറട്ടറി കണ്ടീഷൻസിൽ നടത്തുക എന്നുള്ളതാണ് നമുക്കുള്ള വെല്ലുവിളി. ഇവിടെ ഗൗതം എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഇത് വിശ്വസിക്കാമോ എന്ന്. ഈ വാർത്തകൾ തീർച്ചയായിട്ടും വിശ്വസിക്കാം. അമേരിക്കയിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് എനർജിയിലെ പ്ലാസ്മ ഫിസിസിസ്റ്റായ അഹമ്മദ് ഡെലാവു ഇത് ശരിവെച്ചിട്ടുണ്ട് ഈ കമ്പനിയുടെ അവകാശവാദത്തെ. മാത്രമല്ല, വിദേശത്തെ വളരെ പ്രമുഖ മാധ്യമങ്ങളായിട്ടുള്ള ഫൈനാൻഷ്യൽ ടൈംസ്, ലണ്ടൻ ടൈംസിൻ്റെ ഫൈനാൻഷ്യൽ പ്രസിദ്ധീകരണമാണ്, അവരൊക്കെ തന്നെ ഇത് ഈ വാർത്ത കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ചെയ്യുന്ന എന്താണ് ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചാൽ അതിന് പറയുന്നത് ന്യൂക്ലിയർ ട്രാൻസ്മ്യൂട്ടേഷൻ എന്നാണ്. അവിടെ ചെയ്യുന്നത് ഓരോ പിന്നെ ആറ്റത്തിലും ന്യൂക്ലിയസ് ഉണ്ട്. ആ ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോണുകളും. ഈ ന്യൂക്ലിയസിൽ ആണ് ന്യൂട്രോണും പ്രോട്ടോണും ഉള്ളത്. അങ്ങനെ ന്യൂക്ലിയസിലുള്ള പ്രോട്ടോണിനെ അവിടുന്ന് എടുത്തു മാറ്റി, അതായത് ആണവ റിയാക്ടറുകളിൽ നടക്കുന്ന റിയാക്ഷന്റെ ഫലമായിട്ട് ഈ പിന്നെ മെർക്കുറി നൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന് പറയുന്ന ഒരു ഐസോടോപ്പ് ഉണ്ട്. ആ ഐസോടോപ്പിന്റെ ന്യൂക്ലിയസിൽ നിന്നും പ്രോട്ടോൺസിനെ എടുത്ത് മാറ്റി അതിനെ നീക്കം ചെയ്ത് വരുമ്പോൾ അത് ഗോൾഡ് വൺ നയൻറ്റി സെവൻ എന്ന ഐസോടോപ്പായി മാറും. മെർക്കുറി വൺ നയൻറ്റി സെവൻ എന്ന് പറയുന്ന ഐസോടോപ്പ് അത് പരീക്ഷണശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്നതാണ്, പ്രകൃതിയിൽ അതില്ല. അത് റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഒരു മെർക്കുറിയാണ്, മെർക്കുറി എലമെന്റിന്റെ ഒരു ഐസോടോപ്പാണ്. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ഗോൾഡ് ന്യൂട്രോൺ, അതിൻ്റെ ന്യൂക്ലിയസിൽ നിന്നും ന്യൂട്രോൺ എടുത്ത് മാറ്റി അവിടെ അത് ട്രാൻസ്ഫോം ചെയ്യപ്പെടുക, അത് ട്രാൻസ്മ്യൂട്ടേഷൻ നടക്കുകയാണ്. അത് പിന്നീട് ഗോൾഡ് വൺ നയൻറ്റി സെവൻ എന്ന സ്വർണത്തിൻ്റെ ഐസോടോപ്പായിട്ട് മാറും. ഇത് പ്രകൃതിയിൽ തന്നെ കാണുന്ന ഒരു ഐസോടോപ്പാണ് ഗോൾഡ് വൺ നയൻറ്റി സെവൻ. അപ്പൊ ചില ആൾക്കാർക്കൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും, ഈ ഗോൾഡ് വൺ നയൻറ്റി സെവൻ എന്ന ഐസോടോപ്പ് സ്റ്റേബിൾ ആണ്, അതായത് മെർക്കുറി സ്വർണമായി മാറി, നാളെ ഈ സ്വർണം പത്ത് പവൻ വാങ്ങിച്ചുകൊണ്ട് പോയി വീട്ടിൽ വെച്ചാൽ ഇത് വീണ്ടും വേറെ വല്ലതുമായിട്ട് മാറുമോ? അങ്ങനെ ഒരു ചോദ്യമുണ്ടല്ലോ. അതായത് ഞാൻ കടയിൽ പോയി പത്ത് പവൻ്റെ ഇതുപോലുള്ള പത്ത് പവൻ സ്വർണം ഒരു സ്വർണ്ണക്കടയിൽ പോയി വാങ്ങിക്കുന്നു, ഇത് പിന്നെ മാറ്റിയെടുത്ത മെർക്കുറി മാറ്റിയെടുത്ത സ്വർണമാണ്. ഞാൻ വീട്ടിൽ കൊണ്ട് വെച്ച് പത്ത് വർഷം കഴിയുമ്പോൾ ഇത് വീണ്ടും വേറെ എന്തെങ്കിലും ലോഹമായിട്ട് മാറുമോ? ഇല്ല, മാറില്ല. ഇത് സ്റ്റേബിളാണ്. അത് വളരെ കൃത്യമാണ്. അപ്പോൾ ഇത് പ്രായോഗികമാണ്, പ്രാവർത്തികമാക്കാനും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇത് ഇത് മനുഷ്യരാശി ഇതിന് ഇതിൻ്റെ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് പിറകോട്ടൊന്ന് പോകാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ആൽക്കമി എന്നുള്ള ഒരു പദം ഇംഗ്ലീ പിന്നെ ഇംഗ്ലീഷിലുണ്ട്. ആ ആൽക്കമി എന്ന് പറയുന്ന പദം ഈ രാസപ്രക്രിയ എന്ന് പറയും, രസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെ രസവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ മുഴുവൻ കെമിസ്ട്രിയും വന്നത്. അതുകൊണ്ടാണ് രസതന്ത്രം എന്നാണ് കെമിസ്ട്രിക്ക് മലയാളത്തിലും പറയുന്നത്. രാസപ്രക്രിയ എന്നാണ് നമ്മൾ പറയുന്നത്. പുരാതന കാലത്ത് ഒരുപാട് ആൾക്കാർ ഇതിന് ശ്രമിച്ചിരുന്നു.
ഇത് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഭാരതീയ പുരാണങ്ങളിൽ നാഗാർജുന ആചാര്യൻ ഈ അദ്ദേഹത്തിന് ഈ രസത്തെ സ്വർണമാക്കി മാറ്റുന്ന പ്രക്രിയ അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നാണ് നാഗാർജുന ആചാര്യന്. പിന്നീട് കേരളത്തിൽ ജീവിച്ചിരുന്ന യോഗി സിദ്ധയോഗികളായിട്ടുള്ള ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗി, അതുപോലെ ചട്ടമ്പി സ്വാമികൾ, ഇവർക്ക് രണ്ടുപേർക്കും ഈ രാസവിദ്യ അറിയാമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് മിത്തുകളാണ്, എനിക്ക് വെരിഫൈ ഒന്നും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇങ്ങനെയാണ് ഈ മിത്ത് സമൂഹത്തിൽ പ്രചരിക്കുന്നത്. അപ്പോൾ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഈ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ അടുത്ത് ഒരാൾ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്നും ഈ വിദ്യ കൈവശപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ശുശ്രൂഷകനായിട്ട് കൂടെ കൂടി. അങ്ങനെ ഒരു ദിവസം പ്രഭാകര സിദ്ധയോഗിയും ഈ ശിഷ്യനും കൂടി ഒരു കായലിലൂടെ, എനിക്ക് തോന്നുന്നു വേമ്പനാട് കായൽ തന്നെയാണ്, കായലിലൂടെ കുറുകെ പോ പോകുമ്പോൾ പെട്ടെന്ന് വള്ളം മുങ്ങി. അപ്പം വള്ളം മുങ്ങി രണ്ടുപേരും നീന്തുക. പക്ഷെ ശിഷ്യന് വലുതായിട്ട് നീന്താൻ അറിഞ്ഞുകൂടാ, ഈ ഗുരുവിന് നന്നായിട്ട് നീന്താൻ അറിയാം. അങ്ങനെ ശിഷ്യൻ മുങ്ങി ചാവാൻ പോകുന്ന ആ നീന്തുന്നതിനിടയ്ക്ക് പ്രഭാകര സിദ്ധയോഗി പറഞ്ഞെടാ, നീ ഇവിടെ വന്നത് ഈ രാസവിദ്യ പഠിക്കാൻ, ഞാനിപ്പൊ പറഞ്ഞു തരാം. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, അയ്യോ എന്നെ രക്ഷിച്ചാൽ മതി, എനിക്ക് രാസവിദ്യ പഠിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശിഷ്യനെ രക്ഷിച്ച് കരയിലെത്തിച്ചു. അപ്പൊ പ്രഭാകര സിദ്ധയോഗി പറഞ്ഞു, എടാ ആവശ്യമില്ലാത്ത വിദ്യകൾ പഠിക്കണ്ട, ഇത് പഠിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ അവതാളത്തിലാകും. കാരണം അമിതമായ അത്യാർത്തി വരും, അമിതമായ ആഗ്രഹം വരും. ധനമുണ്ടാക്കാനുള്ള ഈ ആഗ്രഹം നിന്നെ ഒടുവിൽ കുഴപ്പത്തിൽ കൊണ്ട് ചെന്ന് ചാടിക്കും. അത് കാരണം നീ പഠിക്കണ്ട എന്ന് പറഞ്ഞു. ചട്ടമ്പി സ്വാമികളും അദ്ദേഹത്തിൻ്റെ അടുക്ക് ഇത് പഠിക്കാൻ വന്നവരോട് ഈ ഉപദേശമാണ് കൊടുത്തത്. ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് ഗുണത്തിനേക്കാളേറെ ദോഷം വരും, നിങ്ങളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും, നിങ്ങളുടെ ജീവന് സുരക്ഷിതത്വമില്ലാതെ വരും. പഴയ കാലമാണെന്ന് ഓർക്കണം. അപ്പൊ പഠിക്കാതിരിക്കുകയാണ് നല്ലത്. ജീ ഒന്നുകിൽ ജീവിക്കാം, അല്ലെങ്കിൽ രസവിദ്യ പഠിച്ച ആരെങ്കിലും കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തും ഈ വിദ്യയ്ക്ക് വേണ്ടിയിട്ട്. ഇത് എന്തായാലും ശരി, ഇത് ഒരു വിപ്ലവകരമായ മാറ്റമാണ് യൂറോപ്പിലും അതുപോലെ ഇന്ത്യയിലും ചൈനയിലുമൊക്കെ പതി നൂറ്റാണ്ടുകളായിട്ട് മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യ, ആഗ്രഹിച്ചിരുന്ന ഒരു വിദ്യ, അത് മനുഷ്യരാശിക്ക് സ്വന്തമാകുന്നു. ഇത് ഒരു ഇത് ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, സമയം തീർന്നു. ഈ ഇങ്ങനെ കിട്ടുന്ന സ്വർണത്തിൽ റേഡിയോ ആക്റ്റീവ് അംശങ്ങളുണ്ടാകും. അതൊരു വെല്ലുവിളിയാണ്. അപ്പോൾ ഈ സ്വർണത്തിൽ നിന്ന് റേഡിയോ ആക്ടിവിറ്റി പരിപൂർണമായിട്ട് മാറണമെങ്കിൽ പതിനാല് മുതൽ പതിനെട്ട് കൊല്ലം വരെ ഇത് സൂക്ഷിക്കണം. അപ്പോൾ ഇതിന്റെ റേഡിയോ ആക്ടിവിറ്റി പൂർണ്ണമായിട്ടും ഇല്ലാതാകും. എന്തായാലും അതൊരു വലിയ കാലയളവല്ല. എനിക്ക് തോന്നുന്നത് ആ റേഡിയോ ആക്ടിവിറ്റി അന്നേരം തന്നെ നീക്കം ചെയ്യാനുള്ള പ്രക്രിയകളും അതിനുവേണ്ടി വലിയ പണമൊക്കെ ഇപ്പോൾ തന്നെ ആൾക്കാർ മുടക്കുന്നുണ്ടാവും. എന്തായാലും വലിയൊരു മുന്നേറ്റമായിരിക്കും. സ്വർണ്ണവില കുത്തനെ ഇടിയും ഇത് പ്രാവർത്തിക കമേഴ്സ്യൽ ഉൽപാദനം തുടങ്ങിയാൽ.
യാതൊരു സംശയവും വേണ്ട. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ഒരു പുതിയ ചർച്ചാ വിഷയം. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.